എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനോടൊപ്പം തന്നെ അടിപൊളി ഒരു കൂട്ടാനും കൂടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ സാധാരണ വെള്ളയപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ ഈസ്റ്റൊക്കെ ചേർത്താണ് വെള്ളയപ്പം തയ്യാറാക്കുന്നത്. എന്നാൽ കരിക്കും കരിക്കും വെള്ളവും മാത്രം ചേർത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വെള്ളയപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയും കൂടെ കേട്ടോ. ഒരു തരി പോലും മസാല ഉപയോഗിക്കാതെ എങ്ങനെ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ സ്റ്റൂ പോലെ തന്നെയുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ്. കാണുമ്പം തന്നെ അറിയാമല്ലോ, നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടൊരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. 2 കപ്പ് പച്ചരി 4 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് അരയ്ക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അരി മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യത്തിന് കരിക്കും വെള്ളമാണ്. ഒരുപാട് കരിക്കും വെള്ളം ഉപയോഗിക്കരുത്, ആവശ്യത്തിന് മാത്രം. അതായത് ഇഡ്ഡലി മാവിനൊക്കെ നമ്മൾ അരച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതി വേണം വെള്ളയപ്പത്തിൻ്റെ മാവിരിക്കാൻ. ഇല്ലെങ്കിൽ പാലപ്പമേ തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ വെള്ളയപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബാച്ച് അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് അരക്കപ്പ് വെള്ളയവൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്താണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ 2 ബാച്ചും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇളപ്പത്തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്, അരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും കട്ടിയില്ലാത്ത തേങ്ങയാണ് ഈ ഒരു വെള്ളയപ്പം തയ്യാറാക്കുന്നതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കുറച്ചു മാത്രം കരിക്കും വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു തേങ്ങയുടെ വെള്ളം തന്നെയാണ് ഞാൻ ഈ അരയ്ക്കാനായിട്ട് ഉപയോഗിച്ചേക്കുന്നതും. ഇപ്പം തേങ്ങ അരച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പേസ്റ്റ് രൂപത്തിലാകേണ്ട, അതിൻ്റെ ഈ ഒരു പരുവത്തിൽ മാത്രം ഇരുന്നാൽ മതിയേ. ഇനിയും ഇത് രണ്ടുകൂടെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഉപ്പുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു 7-8 മണിക്കൂർ നേരം ഇതിനെ നല്ല എയർ ടൈറ്റായിട്ടുള്ള പാത്രം വെച്ച് അടച്ച് വെക്കണം. നമുക്ക് ഇനിയും ഗ്രീൻ പീസ് കറി തയ്യാറാക്കാൻ തുടങ്ങാം. അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുത്ത് അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടിയിട്ട് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് കാഷ്യൂനട്ട് ഒരു 10-15 കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ പെരുംജീരകവും 2 ഏലക്കയും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്ത് സവാള നല്ലതായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. തക്കാളി നല്ലതായി വഴുന്ന ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ്, 1 കപ്പ് ഗ്രീൻ പീസാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത ഗ്രീൻ പീസാണ്. ഇതിലേക്ക് കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി തിളപ്പിച്ച് ഒന്ന് ഗ്രേവി ഒന്ന് കുറുകിയെടുക്കുക.
ഉപ്പുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പം ഗ്രേവിയൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനത് അടുപ്പിൽ നിന്ന് മാറ്റുകയാണ്. ഇനി വേറൊരു പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കാൽ ടീസ്പൂൺ ജീരകവും മൂന്നോ നാലോ കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽ മുളക്, 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് ഗ്രീൻ പീസ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതായി ഗ്രീൻ പീസ് കറി അങ്ങ് അടച്ചു വെച്ചേക്കണം, ആ മണമൊന്നും നഷ്ടപ്പെടേണ്ട. ഒരു 8 മണിക്കൂർ നേരം കഴിഞ്ഞപ്പോഴത്തേന് മാവൊക്കെ നല്ലതായിട്ട് പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് vellayappam തയ്യാറാക്കാൻ തുടങ്ങാവുന്നതാണ്. ഈസ്റ്റ് ചേർത്ത് തയ്യാറാക്കുന്നതിനേക്കാൾ വളരെ ടേസ്റ്റിയായിട്ട് എനിക്ക് തോന്നിയത് ഇങ്ങനെ കരിക്കൊക്കെ ചേർത്ത് തയ്യാറാക്കിയപ്പോൾ തന്നെയാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഗ്രീൻ പീസ് കറി തീർച്ചയായും ട്രൈ ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. ഒട്ടും മസാല ഉപയോഗിക്കാതെയുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.